രാഷ്ട്രീയം പറഞ്ഞതല്ല, സങ്കടം കൊണ്ട് പറഞ്ഞു.
ആ സത്യം പറഞ്ഞാൽ ഇതൊരു ദുരവസ്ഥയായി.
സി കെ പ്രസാദ് എന്ന് പറഞ്ഞ് ഇപ്പം മത്സരിക്കുന്ന മനുഷ്യനാണ്.
വേണ്ടത് ഞങ്ങൾക്ക് വലിയ വണ്ടിയൊന്നും വേണ്ട. ഞങ്ങൾക്ക് ഈ നടപ്പാതെ ഒന്ന് ഈ കിടക്കുന്ന വഴി ഞങ്ങൾക്കൊന്ന് കയറി അങ്ങ് നടക്കാൻ കണക്കിനൊന്ന് കോൺക്രീറ്റ് ചെയ്ത് കിട്ടിയാൽ മതി. അത് മാത്രമേ ഞങ്ങളുടെ ആഗ്രഹം.
ഇത് കോലാഹലമേട്. അങ്ങകലെയൊന്നുമല്ല, ഇടുക്കി ജില്ലയിലെ കൊന്നത്തടി പഞ്ചായത്തിലെ പഞ്ചായത്ത് കാര്യാലയത്തിന് കേവലം മൂന്ന് കിലോമീറ്റർ മാത്രമകലെ സാധാരണക്കാരിൽ സാധാരണക്കാർ മാത്രം താമസിക്കുന്ന പ്രദേശം. അന്നന്നത്തെ വരുമാനം കൊണ്ട് അന്നം കഴിച്ചുകൂട്ടുന്ന അധികം സ്വപ്നങ്ങളൊന്നുമില്ലാത്ത ഏകദേശം മുപ്പതോളം കുടുംബങ്ങൾ. ഇവിടേക്ക് എത്തിച്ചേരുക എന്നത് ബാലികേറാമലയേക്കാൾ പ്രയാസകരമാണ്. എന്തെന്നാൽ അടിസ്ഥാന സൗകര്യമായ വഴി ഇല്ലെന്നതു തന്നെ. അറുപത് വർഷം മുൻപ് കുടിയേറി പാർത്ത ജനങ്ങളാണ് ഇവിടെ താമസം. പണ്ടുകാലത്ത് വൈകുന്നേര സമയങ്ങളിൽ ചെണ്ട പോലുള്ള വാദ്യോപകരണങ്ങൾ കൊട്ടുന്നതും പഠിപ്പിക്കുന്നതും ഇവിടത്തുകാരുടെ വിനോദമായിരുന്നു. ഒരുപക്ഷെ വന്യമൃഗങ്ങളെ ഓടിക്കാൻ ചെയ്തതുമായിരിക്കണം. അങ്ങനെ ഈ ശബ്ദവും ബഹളങ്ങളുമൊക്കെ മൂലമാണ് ഈ പ്രദേശത്തെ കോലാഹലമേട് എന്ന് വിളിച്ചത്. തികച്ചും ഒറ്റപ്പെട്ട ഒരു മേഖലയാണ് കോലാഹലമേട്. അധികാരികളും ജനപ്രതിനിധികളും അവഗണിച്ചിട്ടിരിക്കുന്ന ഒരു പ്രദേശം. ഇരുചക്ര വാഹനം പോലും ഇവിടേക്കുള്ള വഴിയെ കടന്നു വരികയില്ല. ഈ പ്രദേശത്ത് ഒരു അത്യാഹിതം സംഭവിച്ചാൽ ചുമന്നുകൊണ്ട് പോവുകയല്ലാതെ മറ്റൊരു നിവൃത്തിയുമില്ല. മഴക്കാലത്ത് കാൽനട യാത്ര പോലും ദുസ്സഹമാണ്. രോഗികളെ ചുമന്നാണ് ആശുപത്രിയിൽ എത്തിക്കുന്നത്. അധികാരികളോടും ജനപ്രതിനിധികളോടും നിരന്തരം തങ്ങളുടെ വഴിയൊന്നു സഞ്ചാരയോഗ്യമാക്കാൻ ഇവർ ആവശ്യപ്പെട്ടെങ്കിലും മുഖവിലക്കെടുത്തിട്ടില്ല. ഇലക്ഷൻ സമയത്ത് വോട്ട് ചോദിക്കുവാനല്ലാതെ ആരും ഈ വഴി വരാറില്ലെന്ന് ഇവർ പറയുന്നു. വോട്ട് ചോദിച്ച് കുറെ മോഹന വാഗ്ദാനങ്ങളും നൽകി മടങ്ങിയാൽ പിന്നെ അവരെ കണ്ടുകിട്ടാൻ അടുത്ത തെരഞ്ഞെടുപ്പാവണം. ഇവിടേക്കുള്ള വഴിയുടെ ചില ഭാഗത്ത് ധനാഢ്യരായ ചില നല്ല വ്യക്തികളുടെ ഭൂമിയുണ്ട്. ഈ വഴിയിലേക്ക് ഇറങ്ങി നിൽക്കുന്ന മരങ്ങൾ ഒന്ന് മുറിച്ചു കൊടുക്കാനോ ഒരടി മണ്ണ് വിട്ടുകൊടുക്കാനോ തയ്യാറാവാത്ത നല്ല മനസ്സിനുടമകൾ. ഇവിടുത്തെ കാലശേഷം ഭൂമിയിൽ സമ്പാദിച്ചതെല്ലാം മുഴുവനായി കൊണ്ടുപോകുവാൻ കാത്തു സൂക്ഷിച്ചിരിക്കുന്നതിനാൽ അവരെയും കുറ്റം പറയാനാവില്ല. ഇവരുടെ സ്വാധീനവും എറിയുന്ന പണത്തിന്റെ കട്ടിയും കാണുമ്പോൾ അധികാരികളും ഇവരോടൊപ്പമാണ്. കാരണം കോലാഹലമേട്ടിലെ പാവങ്ങൾക്ക് ഇതിനുള്ള കഴിവൊന്നുമില്ലല്ലോ. ഇതുവഴി ഒരു ജീപ്പെങ്കിലും കടന്നു പോവാനുള്ള രീതിക്ക് ഈ പാവങ്ങൾ സ്വന്തം അധ്വാനത്താൽ നേരെയാക്കിയാൽ ഏക്കർ കണക്കിന് കിടക്കുന്ന കൃഷിയിടത്തിലെ സന്ദർശനത്തിനും വളം കൊണ്ടുപോകുവാനും വിറക് ശേഖരിക്കുവാനും തടി വെട്ടിയിറക്കുവാനും ഈ നല്ല മനസ്സിനുടമകൾ ഉപയോഗിക്കാറേയില്ലെന്നത് പ്രത്യേകം ശ്രദ്ധിക്കണം.
ഈ സൈഡിലുള്ളവരൊക്കെ ഞങ്ങൾ പാവങ്ങളുള്ളൂ. നമുക്ക് നമ്മളാൽ കഴിയുന്ന സ്ഥലം ഞങ്ങൾ വിട്ടുകൊടുക്കാന്ന് പറഞ്ഞു. പക്ഷെ അങ്ങ് അങ്ങാര് വഴി വെട്ടാൻ സമ്മതിക്കില്ല. ബ്ലോക്കിൽ നിന്ന് പല പ്രാവശ്യം ഇവിടെ നമുക്ക് പൈസ അനുവദിച്ചിട്ടുണ്ട്. പക്ഷെ ബ്ലോക്കുകാർ എട്ട് മീറ്റർ വഴി കൊടുക്കുന്ന പറഞ്ഞാൽ അങ്ങ് പാങ്ങാർ കാശ് ആ താഴെ നിന്ന് കയറി വന്നില്ലേ, ആ കോൺക്രീറ്റ് വന്നിട്ട് അങ്ങ് ഇങ്ങ വശം എല്ലാം പൈസക്കാരാ.
അപ്പുറം പൈസക്കാരാ ഈ വഴിക്ക് ഇപ്പഴും വേണം.
ആ പ്ലാവൊക്കെ നിൽക്കുന്നത് താഴെ.
ആ അതൊക്കെ കാശുകാരുടെ. അതുകൊണ്ട് നമുക്ക് ഞങ്ങൾ പറയണത് ഈ കിടക്കുന്ന വഴി ഞങ്ങൾക്കൊന്ന് കോൺക്രീറ്റ് ചെയ്ത് തരാൻ പാടില്ലേ പഞ്ചായത്തുകാർക്ക്? അതാ ഞങ്ങൾക്കൊരു ഇതുള്ളൂ.
ഞങ്ങൾക്കൊരു ജീപ്പ് കയറി വന്നാൽ
ഒരു വണ്ടി കയറി വരാം, ഞങ്ങളും മനുഷ്യരല്ലേ ഇവിടെ താമസിക്കുന്നവർ. ഈ വഴി അങ്ങ് വരെ ഉള്ളതാണ്. ഈ വഴി ആ അപ്പുറം വരെ കോൺക്രീറ്റ് കുറേ ചെയ്തെടുക്കണം, കുറേ നല്ല നോക്കിയ ഭാഗം. പക്ഷെ ഞങ്ങളുടെ ഈ ഭാഗത്തേക്ക് ആരും തിരിഞ്ഞു നോക്കിയല്ല. ഇന്ന് തരാം നാളെ തരാം എല്ലാ പ്രാവശ്യം. കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞു മെമ്പർ ഈ വർഷം തരാം. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം എന്നോടൊന്ന് പറഞ്ഞായിരുന്നു ഈ പ്രാവശ്യത്തെ പൈസ രണ്ട് ലക്ഷം രൂപ ചോദിച്ചു, അതുകൊണ്ട് നമുക്കൊന്നും ആകത്തില്ല. അപ്പോൾ ഈ കഴിഞ്ഞ വർഷം ഈ കാശ് ഈ ഇപ്പോഴത്തെ ഈ വർഷം നമുക്ക് ആ രണ്ടും കൂടെ കൂട്ടി നാല് ലക്ഷം രൂപ തരുവാണെങ്കിൽ ഈ വഴി ഏകദേശം ഒന്ന് ആക്കാമെന്ന് മെമ്പർ പറഞ്ഞു. അന്ന് അങ്ങനെ ആകട്ടെ എന്നും പറഞ്ഞിരിക്കുമായിരുന്നു. പക്ഷേ പൈസ അനുവദിച്ചു, കോൺട്രാക്ടർക്ക് കൊടുത്തെന്നും പറയുന്നു. ഞങ്ങളറിഞ്ഞില്ല. അറിഞ്ഞു കേട്ട് വന്നപ്പോഴത്തേക്കും പൈസ പിൻവലിച്ചെന്നുള്ള കാര്യം ഞങ്ങൾ അറിയുന്നത്. ഏഹ് അപ്പോൾ പൈസ കൊടുത്തിട്ട് ഇപ്പം ഇന്നലെ മെമ്പർ പറഞ്ഞു, ഇന്നലെ ഞാൻ കണ്ടായിരുന്നു. അന്നേരം മെമ്പർ പറഞ്ഞു അത് ഞങ്ങളുടെ കയ്യിൽ കുഴപ്പമില്ല, കോൺട്രാക്ടറുടെ കുഴപ്പമാണെന്ന് പറഞ്ഞു. വലിയ പൈസ എടുക്കുക, സാധനങ്ങൾ ഇറക്കിങ്ങ പൈസ മാറില്ലായിരുന്നാ പറയുന്നേ.
കോവിഡ് കാരണം സർക്കാർ പിൻവലിച്ചതാണ്.
ആ അവർ അത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ അവർ പിൻവലിച്ചു.
അതെ,
അപ്പോൾ നമുക്ക് ഇതിന് യാതൊരു അപ്പോൾ ഈ പ്രാവശ്യം ജയിച്ചു കഴിഞ്ഞാൽ ആദ്യം ചെയ്തു തരാമെന്ന് ഇന്നലെ പറഞ്ഞു.
അതൊക്കെ പറഞ്ഞുള്ള പത്ത് കൊല്ലം പത്ത് കൊല്ലോട്ടം
ഇങ്ങനെയല്ല ഇങ്ങനെയല്ല വർഷം ഇപ്പം പത്ത് പത്ത് വർഷം ഭരിച്ചു ഞങ്ങളുടെ ഈ മെമ്പർ. ഈ പത്ത് വർഷത്തിനുള്ളിൽ ഞങ്ങൾക്ക് ഈ വഴിയൊന്നും നടപ്പാതെ ആക്കി തരാൻ പാടില്ലേ? ഒരു ഓട്ടോ കയറി വരാൻ കണക്കിന് അതുപോലും ചെയ്തില്ല. ബാക്കിയുള്ള സ്ഥലങ്ങളിലൊക്കെ ചെയ്യുന്നുണ്ടല്ലോ, ചെയ്തിട്ടുണ്ടല്ലോ. ഇത്രയും പോലും വീതിയില്ലാത്ത വഴികളെല്ലാം ചെയ്തിട്ടുണ്ട്. ബുദ്ധിമുട്ട് എന്നാന്നുള്ളത് നമ്മ ഞങ്ങൾക്കറിയത്തുള്ളൂ.
ഇപ്പൊ ഒരാൾ ഒരാൾ ഒരു ഒരു പിന്നെ പെട്ടെന്ന് രാത്രി പെട്ടെന്ന് അസുഖം മാറുള്ളൂ, താഴെ ചേർക്കണം.
ഇവരാരും കയറി വരുന്നില്ല. എൽ ഡി എഫ് കാര്യം എൽ ഡി എഫ് പറയാറുണ്ട്, എൽ ഡി എഫ് ജയിച്ചു കഴിഞ്ഞാൽ ചെയ്തു തരാമെന്ന്. പക്ഷേ എൽ ഡി എഫ് അല്ല അവിടെ ജയിക്കുന്നത്, ജയിക്കുന്നത് മൊത്തം കോൺഗ്രസ്സാണ്. പിന്നെ ഇപ്രാവശ്യം പറഞ്ഞിട്ടുണ്ടാകും ജയിച്ചു കഴിഞ്ഞാൽ ശരിയാക്കി തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
അതെ,
എല്ലാ പ്രാവശ്യം പറഞ്ഞു. ഇപ്പോൾ വർഷം എത്രയാണെന്ന് പറഞ്ഞാൽ ഞാനിവിടെ ജനിച്ചു വളർന്ന പത്തൊമ്പത്ത് അഞ്ച് വയസ്സാണ് ആകാൻ പോകും എനിക്ക്. ഇതുവരെ ഞങ്ങൾ അന്നെന്ന് പറയുന്നത് നടപ്പാതെയായിരുന്നു. ഒരു മനുഷ്യനൊരു സഹകരിക്കാണ്ട് എല്ലാവരോടും പറയണെന്നു പറഞ്ഞാൽ ഒരു മെമ്പർമാർ വരുമ്പോൾ ഒരു മെമ്പർമാരെ കുറ്റം പറയും, പലരോടും കാര്യങ്ങൾ പറയും. അവർക്ക് ഫണ്ട് അനുവദിച്ചു, അവർ ചെയ്യാത്തതാണ്. ചെയ്യാത്തെന്ന് പറഞ്ഞാൽ നമുക്ക് ബ്ലോക്കിന് ഞങ്ങൾക്ക് പല പ്രാവശ്യം പൈസ അനുവദിച്ചിട്ടുണ്ട്. പക്ഷെ സ്ഥലം വിട്ടു തരികയില്ല ആരും. അപ്പം ഞങ്ങൾ എന്ത് ചെയ്യും?
അവർ നാല് മീറ്റർ വേണമെന്നേ, നാല് മീറ്റർ കോൺക്രീറ്റ് വേണം ബ്ലോക്കിൽ നിന്ന്.
അപ്പം അങ്ങനെ അവർക്ക് എട്ട് മീറ്റർ വേണം എന്താ അവർ പറയുന്നേ. അപ്പം അത് കൊടുക്കാണ്ട് നിങ്ങൾ പങ്കുകൊണ്ട് തയ്യാറാകണ്ടേ? അപ്പം അതുകൊണ്ടാണ് ഈ വഴി നടക്കാതെ വന്നത്. പക്ഷേ എങ്കിൽ തന്നെ നമുക്ക് പഞ്ചായത്തിൽ നിന്ന്
ആ വലിയ കാര്യം തീർന്നില്ല, ആ കോൺക്രീറ്റ് ആ കോൺക്രീറ്റ് തീർന്നില്ലേ? ആ തീർന്ന് രണ്ട് വർഷം പണക്കാരില്ല, രണ്ട് വർഷം അതെ.
ആ അതല്ലാതെ ആ പ്ലാവിൻ്റെ അവിടെ നിൽക്കണേ ആ ആ അവിടം വരെ താഴെ മുതൽ മുകളിൽ വരെ ഉള്ളവരെ പണക്കാർ.
ആ പ്ലാവിന്റെ ഫോട്ടോ എടുത്താന്നോ?
പിന്നെ ആ മേളിച്ചിരി ഒരു ഒരു മാവൊക്കെ നിൽക്കുന്നില്ലേ, അവിടെ മുതലാണ് ഞങ്ങൾ പാവങ്ങളുള്ളത്.
അവിടെ നിന്ന് അവിടെ നിന്ന് മുകളിൽ കയറിയാ ഇങ്ങ സൈഡ്
അപ്പം ഈ സൈഡും ഇതൊക്കെ വേറെ ഉള്ളവർ, അവരൊന്നും ഒരു ശകല സ്ഥലം വിട്ടു തരത്തില്ല.
ഈ സൈഡും പണക്കാരാ.
അതുകൊണ്ട് ഞങ്ങൾ പറഞ്ഞു ഈ കിടക്കുന്ന വഴി മതി ഞങ്ങൾക്ക്. അപ്പം ഞങ്ങൾക്ക് ഏറ്റവും പ്രധാനപ്പെട്ട വഴി ഇതാ.
ഒരു ആശുപത്രി കേസൊക്കെ വരുവാണെങ്കിൽ എന്താ ചെയ്യാറ്?
ആശുപത്രിയിൽ ഞങ്ങൾ എടുത്തോണ്ടാ പോണത്, എടുത്തോണ്ട് പോകും.
എടുത്തു എടുത്തു
കസേര എടുത്ത് ഇന്ന് ഈ കഴിഞ്ഞ ആഴ്ച നാൽപ്പത് ദിവസം പോലും ആയല്ലോ ഒരാൾ ഇവിടെ മരിച്ചിട്ട്. ഞങ്ങൾ എടുത്ത് കൊണ്ടുപോവുകയാണത്. അല്ലാണ്ട് എന്താ ചെയ്യണേ? താഴെ ഇറക്കും, താഴെ ഇറക്കിയിട്ട് കൊണ്ടുപോകും. ഇത് നേരത്തെ മുതൽ എങ്ങനെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്ന് പോലും ഞങ്ങൾ പറയുന്നതെന്ന് പറഞ്ഞാൽ പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ അതിനോടൊരു താല്പര്യം കാണിക്കുന്നില്ല. അവർ ആ ഫണ്ട് അവിടെ ഇന്നാട്ടെ നാളെ ആട്ടെ എന്നൊക്കെ പറഞ്ഞു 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 പറയും.
പണ്ടൊക്കെ വരുന്നുണ്ട്, പണ്ടൊക്കെ വന്ന വേറെ മകൻ മരിക്കാൻ വേറെ കൊടുക്കും,
പണ്ടൊക്കെ വരുന്നുണ്ട്, പണ്ടൊക്കെ വേറെ സ്ഥലത്തേക്ക് മാറുന്നുമുണ്ട്. അത് ഞങ്ങൾക്ക് അറിയുകയും ചെയ്യാം. നമ്മൾ ഒരാളെ രണ്ടാളെ പറഞ്ഞിട്ട് കാര്യമുണ്ടോ? നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ അവർ ആ
ഈ പാവങ്ങൾ പറഞ്ഞിട്ടും കാര്യമില്ലല്ലോ.
കാര്യമില്ല.
ആ ആൾക്കാർ പറഞ്ഞിട്ടല്ല അവരല്ലേ തീരുമാനിക്കേണ്ടത്.
ആ പറയണ ആൾക്കാർ പറയും പറയും നിങ്ങൾ മുമ്പ് മുമ്പോട്ട് ഇറങ്ങാ ഇറങ്ങാതാ,
ആ ഞങ്ങൾ ഇറങ്ങാഞ്ഞിട്ടാന്ന് പറയും.
നിങ്ങൾ മുമ്പോട്ട് ഇറങ്ങാനാ പറയും. ഞങ്ങൾ കൂലിപ്പണി പോയി ഞങ്ങൾ എന്നാ മുമ്പോട്ട് ഇറങ്ങുന്നത്.
പിന്നെ ഒന്ന് അത് രണ്ടാമത് പിന്നെ തൊഴിലുറപ്പിൽ ഉൾപ്പെടുത്തി പണിയുവാണെങ്കിൽ പൈസ തരാമെന്ന് മെമ്പർ പറഞ്ഞു. ഈ തൊഴിലുറപ്പ് ഉൾപ്പെടുത്തി പണിയുമ്പോഴും ഞങ്ങളുടെ കയ്യിൽ നിന്ന് ആദ്യം കാശിറക്കണ്ടേ? അതിനിവിടെയുള്ളവരാരും കയ്യിൽ പൈസ ഇല്ല. എല്ലാവരും ഈ കൂലിപ്പണി എടുത്ത് എന്തെല്ലാം കാര്യങ്ങൾ നടത്തണം ഒരു വീടായാലും. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഞങ്ങളത് മുമ്പേറെ കാശ് എടുത്ത് പണിയിപ്പിക്കാനുള്ള സാധനങ്ങളെടുത്ത് പണിത് കഴിഞ്ഞാൽ തൊഴിലുറപ്പിൻ്റെ പൈസ പിന്നീടല്ലേ കിട്ടുള്ളൂ. അപ്പം അങ്ങനെയുള്ള ഒരു സൗകര്യക്കുറവുണ്ട് ഞങ്ങൾക്ക്. അതുകൊണ്ടാണ് അത് അങ്ങനെ ചെയ്യാത്തത്. അപ്പം ഇങ്ങനെയുള്ള ഫണ്ടുകൾ വന്നപ്പം അത് ഞങ്ങളെ വിവരം അറിയിക്കുകയൊക്കെ ചെയ്യേണ്ടതല്ലായിരുന്നു. എന്നെങ്കിൽ ഞങ്ങൾ ഈ കോൺടാക്ട് കൊടുത്ത ആളുടെ കാര്യം പറഞ്ഞ് ഞങ്ങളത് അന്വേഷിച്ച് ചെയ്തേനെ.
ഇലക്ഷൻ സമയത്തല്ലാതെ നേതാക്കൾ കയറി വരാറുണ്ടോ ഇങ്ങോട്ട്?
ആ ആരും ഒരു വിഷമമില്ല.
ഒരു വിഷമമില്ല.
സമയത്തല്ലേ
അല്ല,
മെമ്പർ അന്ന്
നേതാക്കന്മാർ
അന്നേരം വരുള്ളൂ, എല്ലാ സമയത്തേ വരുള്ളൂ എന്ന്.
ആ ആ വോട്ടിനെ തോന്നാ പിന്നെ എന്ത് വന്നില്ല. ഇന്ന് വരും, ഇനി വരും, ഇനി വരും.
ഇനി വരും, ഇനി വഴി ഉണ്ടാക്കി തരാമെന്ന് പറഞ്ഞ ഇലക്ഷൻ സമയമൊക്കെ ആയിട്ട് ഇനി വന്നത് എല്ലാ പ്രാവശ്യവും അങ്ങനെയാണ്.
ഒറ്റ ആൾക്കാർ പറയില്ല, ബ്ലോക്കിൽ നിന്ന് വരാറില്ല, പിന്നെ ഗ്രാമപഞ്ചായത്തിൽ വരാറില്ല.
നമ്മൾ
അധികം സ്വപ്നങ്ങളൊന്നുമില്ലാത്ത ജനങ്ങളാണ് കോലാഹലമേട്ടിലേത്. ഒന്ന് ആശുപത്രിയിൽ പോകുവാനെങ്കിലും തങ്ങളുടെ വീടിനടുത്ത് ഒരു ഓട്ടോറിക്ഷയെങ്കിലും വന്നാൽ മതിയെന്ന് ഇവർ പറയുന്നു. വിമാനത്താവളമോ I T പാർക്കുകളോ ഒന്നും ഇവർക്കാവശ്യമില്ല.
എന്നോട് ചോദിച്ചു, മെമ്പർ പറഞ്ഞു, അതെ ചേച്ചി ഒരു നന്നായിട്ട് കിടന്നോട്ടെന്നാ പറഞ്ഞു. അതിൽ തൽക്കാലം വണ്ടി കയറി വരുമല്ലോ, ഈ പണിനും കയറി വരാൻ ഒരു തടസ്സമില്ല. അതെന്നെ മെമ്പറെ ആ കുട്ടി പണി കാണിച്ചാൽ ആ മുകളിലായ ഇടഭാഗം കിടക്കുന്നവർ ഞങ്ങൾക്ക് നേരത്തെ തരുവാണെങ്കിൽ ഞങ്ങൾക്കൊന്ന് കയറി ഇറങ്ങി നടക്കാൻ പാടില്ലേ, അല്ലെങ്കിൽ ഒരു ജീപ്പള്ളി ഞങ്ങൾക്ക് അവിടം വരെയെങ്കിലും ഒന്ന് കയറി വരില്ലായിരുന്നു എന്ന് ഞാൻ ചോദിച്ചു പറഞ്ഞു. അത് നിങ്ങൾക്ക് ഇനി തന്നെ ഇട്ട് തരാമെന്ന് പറഞ്ഞു. ആ പറഞ്ഞതല്ലാതെ ആ ചെമ്പരത്തിക്കുന്നവിടം വരെ, പിന്നെ അതിനപ്പുറത്തേക്ക് വേറെ ഇവിടെ ഉണ്ടായിട്ടില്ല. എന്നാലും ഞങ്ങൾക്ക് വേണ്ടത് ഞങ്ങൾക്ക് വലിയ വണ്ടിയൊന്നും വേണ്ട. ഞങ്ങൾക്ക് ഈ നടപ്പാതെ ഒന്ന് ഈ കിടക്കുന്ന വഴി ഞങ്ങൾക്കൊന്ന് കയറി ഇറങ്ങി നടക്കാൻ കണക്കിനൊന്ന് കോൺക്രീറ്റ് ചെയ്ത് കിട്ടിയാൽ മതി. അത് മാത്രമേ ഞങ്ങളുടെ ആഗ്രഹമുള്ളൂ. വേറെ നമുക്ക് രണ്ടുപേര് വണ്ടി വരുമ്പോൾ വലിയ കാർ ഓടിച്ച് കയറണമെന്നോ ജീപ്പ് ഓടിച്ച് കയറ്റണമെന്നോ ഒന്നുമില്ല. അപ്പോൾ നമുക്കൊരു അസുഖം വന്നാൽ വഴി ഇവർക്ക് വേണ്ട.
ഇതാണ്
ഇവർ ഞങ്ങളിത് വഴി തെളിക്കുമ്പോൾ തന്നെയാണെങ്കിലും വന്ന് നിൽക്കുകയാണ് അവർ. നമ്മൾ ഉള്ള കാര്യം പറഞ്ഞതിന് തന്നെ കുഴപ്പം. അവർ വന്ന് നിൽക്കും. വന്ന് ഒരു തൂമ്പ കയറ്റി കളയാൻ അവർ സമ്മതിക്കില്ല. വഴി ശരിയായി കഴിഞ്ഞ് കഴിഞ്ഞാൽ വണ്ടി ഓടാൻ തുടങ്ങി കഴിഞ്ഞാൽ പിന്നെ അവർ വളം കൊണ്ടിരിച്ച് എല്ലാ പരിപാടിയും വരും.
നിസാരം നിസാരം വേറെ പറയാം.
ഇതിലെ വെള്ളം ഒഴുകാ ഇപ്പൊ കഴിഞ്ഞ
ഇതിന് വെള്ളം ഇതിനെ ഞങ്ങൾ
ഇത് കണ്ടോ, ഇതിൽ വെള്ളം ഒഴുകിയിട്ട് ഇതിൽ വെള്ളം
ഇതിലെ വെള്ളം ഒഴുകിയതാണ്.
കുഴിഞ്ഞു പാരുകനെ, ഞങ്ങൾ കുഴിഞ്ഞു പാരുകനെ ഇവിടെ തടഞ്ഞു വെക്കും, തടഞ്ഞു വെക്കും വെള്ളം ഒഴിഞ്ഞു നോക്കാൻ വേണ്ടി.
ഒഴുകിയെന്നും പറഞ്ഞിട്ട് കാണിച്ചു വെച്ചങ്ങനെ പണിയത്. ഞങ്ങൾ കുഴിഞ്ഞു പോകാതിരിക്കാൻ ഇവിടെ ഇതിങ്ങനെ വെച്ച് ആ
അപ്പൊ അവര് അതിൽ അങ്ങോട്ട് വെള്ളം ഇവിടെ അടിച്ചെടുക്കും.
ഞങ്ങൾ വന്ന് കാണിച്ചിട്ട് പോയേക്കണ പണിയാ ഇത്.
അതെ, വെള്ളം അങ്ങോട്ട് വിടും.
വഴിയായി കഴിഞ്ഞാൽ അവർക്ക് വിറക്, വളം, ചാണകം എല്ലാ കൊട്ടും കൊണ്ടിരിക്കും. ആണേലും വെയിലാണേലും വെയിലാണെങ്കിൽ പിന്നെ നമുക്ക് ഇച്ചിരി ഒരു പ്രശ്നമൊന്നുമില്ല കേട്ടോ. പക്ഷേ എങ്കിലും ഇപ്പോഴത്തെ പോലെ നേരത്തെ പോലെ അല്ല പിള്ളേർ. ഇപ്പോൾ ഇവിടെയുള്ളവർക്ക് എല്ലാ അസുഖവും കാര്യങ്ങളും. ഞാനാണെങ്കിൽ ഒരു രോഗി തന്നെയാണ്, നടക്കാൻ പോലും വയ്യ. ഒരാഴ്ച രണ്ട് മൂന്ന് നിർത്തി വെച്ച് ആശുപത്രി പോയിക്കൊണ്ടിരിക്കുന്ന. താഴെ നിന്ന് ഇറങ്ങണമെങ്കിൽ എത്ര നേരം കൊണ്ടൊന്ന് ഇറങ്ങിപ്പോണെന്ന് പറഞ്ഞു. നമുക്കൊരു ഓട്ടോ വരുവേണ്ടി നമുക്ക് എങ്ങനെയെങ്കിലും ഇച്ചിരി പൈസ ഉണ്ടെങ്കിൽ.
കാലം ഇത്രയുമായിട്ടും മാറി മാറി വരുന്ന അധികാരികൾ ഇവരുടെ ആവശ്യങ്ങൾ പരിഗണിക്കുന്നതേയില്ല. ഇവിടേക്ക് വരുന്ന ഫണ്ടുകൾ മറ്റു പലയിടത്തേക്കും വകമാറ്റി ചിലവഴിക്കുന്നതായി ഇവർ പറയുന്നു. ഒരു വർഷം പത്ത് മീറ്ററെങ്കിലും ഈ വഴിയൊന്ന് കോൺക്രീറ്റ് ചെയ്യുകയായിരുന്നെങ്കിൽ പണ്ടേ ഈ വഴി നേരെയാകുമായിരുന്നു. എന്തിനാണ് ഈ പാവങ്ങളോട് ഇങ്ങനെ ചെയ്യുന്നത്? തങ്ങൾ മരിക്കുന്നതിന് മുൻപെങ്കിലും ഈ വഴിയൊന്ന് നേരെയായി കാണാൻ സാധിക്കുമോ എന്നിവർ ചോദിക്കുന്നു. സ്വയം ഉണ്ണാൻ കഴിയുന്നവന് വാരിക്കൊടുക്കുകയും കഴിയാത്തവന്റെ ഉള്ളതുകൂടി പിടിച്ചെടുക്കുകയും ചെയ്യുന്ന സ്ഥിതിയാണിത്. ഇവരും നിങ്ങളെപ്പോലെ മനുഷ്യരാണ്. ഇവരുടെ സിരകളിൽ ഒഴുകുന്ന ചോരയുടെ നിറവും ചുവപ്പ് തന്നെയാണ്.
പെട്ടെന്ന് ഒരു രോഗാവസ്ഥയിൽ ഒരു മനുഷ്യനായി കഴിഞ്ഞാൽ താഴെ ഇറക്കാനുള്ള ബുദ്ധിമുട്ട്. മഴയാണെങ്കിൽ അങ്ങേ വഴിക്കും വണ്ടി വരില്ല. അങ്ങനെ പലവിധ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന ഒരു ഏരിയയായി ഈ കൊല്ലാകലമേടെന്ന് പറഞ്ഞ സ്ഥലം. ഏറ്റവും പാട് തന്നെ ഒരു മരിച്ചടക്കം ഒരു ഒരു വയ്യാത്ത ഒരു രോഗി താഴെ ഇറക്കാനാണ്. ഒരു നമ്മൾ ഇച്ചിരി അരിയോ സാധനമോ മറ്റു സാധനങ്ങൾ വാങ്ങിച്ചുകൊണ്ട് വന്നു കഴിഞ്ഞാൽ ഒന്ന് കയറ്റിക്കൊണ്ട് വരാൻ പാട്. വീട്ടു സാധനങ്ങൾ വാങ്ങിച്ചു ഒരു വീട്ടുപകരണം വാങ്ങിച്ചു കഴിഞ്ഞാൽ വീട്ടുമുറ്റത്ത് എത്തിക്കാൻ പെടുന്ന കഷ്ടപ്പാട്. ഇവിടെ അങ്ങനെ ഒരു പെര പഞ്ചായത്തിൻ്റെ കിട്ടിയിട്ടുണ്ടെങ്കിൽ അവർക്കൊരു പെര പണിയാൻ വരുന്ന ആ അവസ്ഥകൾ. ആ സത്യം പറഞ്ഞാൽ ഇതൊരു ദുരവസ്ഥയായി ഈ കോലാഹലമേടിൻ്റെ അവസ്ഥ. ഞങ്ങളായ എല്ലാ സ്ഥാനാർത്ഥികളും ഓരോ തവണ ജയിച്ചു പോകുന്നു. എവിടെ എന്തെങ്കിലും തരും, അവിടെ എവിടെയെങ്കിലും അവർക്ക് ഇഷ്ടമുള്ളിടത്ത് എന്തെങ്കിലും കൊണ്ടിട്ട് വെച്ച് പോകും.
നാളായി ഇവിടെ താമസം തുടങ്ങിയ ആൾക്കാര്?
ഞങ്ങളൊക്കെ ആദ്യകാലം കുടിയേറ്റക്കാരാണ്.
ഏകദേശം എത്ര വർഷമായി?
ഒരു അമ്പത് വർഷത്തിന് മുകളിലായിട്ടുണ്ട്, അൻപത് വർഷത്തിന് മുകളിലായിട്ടുണ്ട്. വെള്ളം വഴിയാണ് നമുക്കിവിടെ ഇല്ലാത്തത്. ഒന്നാണ് വരുവളെ അത് ഈ അതും കിലോമീറ്റർ താഴെ അങ്ങ് താഴെ നമ്മുടെ ആ കുറുക്കുംപടി എന്ന് പറഞ്ഞ സ്ഥലമില്ലേ, ആ സ്ഥലത്തൊരു കുളമുണ്ട്. അതിൽ നിന്ന് മോട്ടർ അടിച്ച് ആഴ്ചയിൽ ഒന്നോ അല്ലെങ്കിൽ രണ്ട് തവണ മാത്രമേ ഇവിടെ വെള്ളം കിട്ടുള്ളൂ. ആ വെള്ളം കൊണ്ട് വേണം ഇവിടെ ഈ വയ്യാത്തവരൊക്കെ അലക്കാനും കുളിക്കാനും. ഇപ്പം എൻ്റെ അമ്മയായാലും തീരെ വയ്യാത്ത ആളാണ്, ഓലി പോകാനോ ഒരു തോട്ടിൽ പോകാനൊന്നുള്ള കെൽപ്പൊന്നുമില്ല. അപ്പം അങ്ങനെ അതുകൊണ്ട് വേണം കഴിഞ്ഞുകൂടാൻ. വെള്ളം കുറവ് വന്നു കഴിഞ്ഞാൽ നമ്മൾ അതനുസരിച്ച് ചെയ്യണം. താഴെ ഓലിയുണ്ട്, നമുക്ക് ഒരുപാട് ഇറങ്ങിപ്പോണം. അപ്പുറം ഇപ്പുറം രണ്ട് ഓലിയുണ്ട്. ആ ഓലി പോയി അടുക്കള അഡ്ജസ്റ്റ് ചെയ്യും. വേനൽക്കാലമൊക്കെ ആകുമ്പോഴേ വെള്ളം കുറയുമ്പോൾ. ഇപ്പോൾ വെള്ളമുണ്ട്. അപ്പോൾ ഇവിടെ എൻ്റെ ചാച്ചൻ മരിച്ചിട്ട് ഒരു മാസം ആയതുള്ളൂ. അപ്പം ചാച്ചൻ മരിച്ച ഇടയ്ക്ക് ഇവിടുന്ന് ഞങ്ങളെ ബോഡിയിൽ നിന്ന് ഇറക്കിക്കൊണ്ട് പോകാനായിട്ട് ഇല്ല പാടാ. അമ്മയ്ക്കാണ് വയ്യല്ല, പെട്ടെന്നൊരു ആശുപത്രി കേസ് വന്നു കഴിഞ്ഞാൽ എടുത്തുകൊണ്ട് പോകേണ്ട സാഹചര്യം വരും. വഴി താഴെ നമ്മൾ മെയിൻ റോഡ് വരെ, ഇല്ലെങ്കിൽ ആ കോൺക്രീറ്റ് തീർന്ന് താഴെ വരെ.
ഈ പട്ടിണിപ്പാവങ്ങൾക്ക് മേൽത്തലങ്ങളിൽ സ്വാധീനം ചെലുത്താൻ കഴിയാത്തതാണോ ഇവർ ചെയ്ത തെറ്റ്? സ്വന്തം ആവശ്യങ്ങൾ നേടിയെടുക്കാൻ, അതായത് വോട്ടിനു വേണ്ടി മാത്രമല്ലാതെ നിങ്ങൾ ഇവരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ശ്രമിച്ചിട്ടുണ്ടോ? നല്ലൊരു വഴി എന്നത് ഇവരുടെയും മൗലിക അവകാശമാണ്. അത് നടത്തിക്കൊടുക്കാനും മറ്റു പ്രശ്നങ്ങളിൽ പരിഹാരം കാണാനുമാണ് നിങ്ങളെ വോട്ട് ചെയ്ത് വിജയിപ്പിച്ചത്. അല്ലാതെ ജയത്തിനു ശേഷം മുഖം തിരിച്ചു നടക്കുവാനല്ല. കാലം ഇത്രയുമായിട്ടും ആവശ്യങ്ങളൊന്നും നടത്തിക്കൊടുക്കാതെ വീണ്ടും തെരഞ്ഞെടുപ്പ് വന്നപ്പോൾ നിങ്ങൾക്കെങ്ങനെ തോന്നുന്നു ഇവരുടെ മുഖത്ത് നോക്കുവാൻ? തൊലിക്കെട്ടി അപാരം തന്നെ.
ഞങ്ങൾ കിടന്ന് കഷ്ടപ്പെടുന്നിടത്തോളം വിഷമം ഈ നാട്ടിൽ ആരും അനുഭവിക്കുന്നില്ല. ബാക്കി എല്ലായിടും കറക്റ്റാണ്. ഞങ്ങൾ അനുഭവിക്കാത്ത വേദന. ഒരു രോഗിയെ ഇവിടെ അടുത്തൊരു മനുഷ്യൻ മരിച്ചു. ഞങ്ങൾ ഇവിടുന്ന് ചുവന്ന താഴെ റോഡ് വരെ ഇറക്കണ്ടോ, ഞാൻ തന്നെ എടുത്തുകൊണ്ട് പോയി. ഉള്ള കാര്യം പറയാനാ കുഴപ്പം.
ഇവിടുത്തെ മെമ്പർമാരെന്താ പറയണേ?
ഇവിടുത്തെ മെമ്പർ എന്ന് പറഞ്ഞാൽ പതിനെട്ടാം വാർഡിലെ ഇത് പതിനെട്ടാമത്തെ വാർഡ് മെമ്പർ ഒത്തിരി കാലം ഞങ്ങളിത് പറയാൻ തുടങ്ങിയിട്ട് ഈ വഴിയുടെ കാര്യം. ഇപ്പോഴും തെരഞ്ഞെടുപ്പ് പുള്ളിക്കാരി തന്നെ നിൽക്കുന്നത് പതിനെട്ടാം വാർഡിലെ മെമ്പർ.
അല്ല, ഇങ്ങോട്ടുള്ള ഫണ്ടൊന്നും അനുവദിച്ചിട്ടില്ല ഇതുവരെ.
അനുഭവിച്ചിട്ടുണ്ടോ ഇല്ലയോ ഞങ്ങൾക്കറിയത്തില്ല. അതൊക്കെ പഴയ വണ്ടി തിരിച്ചു വിട്ടേക്കുവാ. ഞങ്ങൾ ഉദ്ദേശിക്കുന്നത് ഇവിടെ നിന്ന് ഇവിടം വരെ ഒന്ന് വണ്ടി കയറി വരുന്ന ഒരു രോഗി എടുത്തുകൊണ്ട് പോകാനോ ഒന്നും ഞങ്ങൾക്ക് ഇത് സമയം ഉണ്ടായിട്ടില്ല.
ആശുപത്രി ആവശ്യം വരുവാണെങ്കിലും
ആവശ്യത്തിന് ഞങ്ങൾ എടുത്തിട്ട് പോകണം. ഇത്രയും കാലമാണ് ഞങ്ങൾ പറയാനായിട്ട്. ഇപ്പൊ തെരഞ്ഞെടുപ്പ് തുടങ്ങുവാണല്ലോ അടുത്ത ആഴ്ച. അപ്പൊ പല വാഗ്ദാനമായിട്ട് എല്ലാവരും വരും. ഇത് പത്താമത്തെ വർഷം, പത്ത് വർഷം ഭരിച്ച മെമ്പറാണ് അടുത്ത തെരഞ്ഞെടുപ്പ് നയിക്കണേ. ഞങ്ങൾക്ക് മാത്രം ഇത്തരം വഴിയില്ലാത്തൊരു കുഴപ്പമുള്ളൂ. ഞാൻ പരസ്യമായിട്ട് പറഞ്ഞാൽ ഞങ്ങൾക്ക് ബുദ്ധിമുട്ടില്ല. ഞങ്ങൾ ഇതിനിപ്പുറം കുറെ കോൺക്രീറ്റ് ചെയ്തു. ഇവിടം വരെ ഒരു വണ്ടി കയറി വരികയാണെങ്കിൽ ഞങ്ങൾക്കൊരു രോഗി എടുത്തുകൊണ്ട് പോകണമല്ലോ. ഈ രണ്ടാഴ്ച ഓരോ പത്ത് ദിവസമുള്ളൂ ഒരു ഇവിടുന്ന് ഈ അടുത്ത വീട്ടിലെ അപ്പം മരിച്ചിട്ട് ഇവിടുന്ന് കൊണ്ടുപോയത് എങ്ങനെയാണെന്ന് എനിക്കറിയാവുള്ളൂ. എനിക്ക് ഇത്ര വയസ്സായി, ഞങ്ങൾ എടുത്തോണ്ടാ പോയത്. ഒരു വണ്ടി പോലും കയറി വരാൻ സന്ദർഭം കാണിക്കാത്ത മെമ്പർമാരെന്തിനാ പഞ്ചായത്തിന്? ഈ അവസ്ഥ നിങ്ങളൊന്ന് മനസ്സിലാക്കി. ഇനിയെങ്കിലും മനുഷ്യൻ ഞങ്ങൾ പക്ഷേ ഇത് ഇതിപ്പോൾ ഉള്ള കാര്യം പറഞ്ഞാൽ ഞങ്ങളുടെ പതിനെട്ടാം വാർഡിലെ മെമ്പർ എന്ന് പറഞ്ഞാൽ കോൺഗ്രസിൻ്റെ നേതാക്കളായിട്ട് നിൽക്കണം. ഇപ്പോഴും മത്സരത്തിൽ അവരാ നിൽക്കുന്നത്. ഭരണമാറ്റം വന്നാൽ അറിയാം. ഒരു ഭരണമാറ്റം വന്നാൽ അവർ പറഞ്ഞു ഞങ്ങളിത് ശരിയാക്കാമെന്ന് പറഞ്ഞു. ഭരണമാറ്റം എന്ന് പറഞ്ഞാൽ ഇനിയിപ്പം ഏതാണ്ട് എട്ട് ദിവസം കഴിയുമ്പോൾ തെരഞ്ഞെടുപ്പായല്ലോ. അത് ഞാൻ എല്ലാ മെമ്പർമാരോടും പ്രസിഡന്മാരും പറഞ്ഞു ഞങ്ങൾക്ക് ഒരു ശകലം ഒന്ന് ശരിയാക്കി താട്ടെ. പണ്ട് ഇങ്ങോട്ടും കൊണ്ടേ നമുക്കറിയത്തില്ല. ഇത് തെരഞ്ഞെടുപ്പ് വന്നാൽ ഞങ്ങൾക്ക് എന്തെങ്കിലും ചെയ്തു തരും, ഞങ്ങൾ അങ്ങ് വിശ്വസിക്കുന്നു.
പത്ത് വർഷമായിട്ടൊന്നും ചെയ്യാതെ ഇനി ചെയ്യുമെന്ന് പ്രതീക്ഷ.
ഇനി ആ അത് തന്നെ ഞങ്ങൾക്ക് ആലോചിക്കണം. പത്ത് വർഷമായിട്ട് മെമ്പറായിട്ടിരുന്ന ആള് മൂന്നാം വട്ടം നിൽക്കുന്നത് എന്ത് ചെയ്യുന്നു നമുക്കറിയാനൊക്കെയല്ലോ. ഇത് ഏതെങ്കിലും ഒരു കേസിൽ വന്ന് കിട്ടിയാൽ മതിയായിരുന്നു. ഞങ്ങളുടെ കാര്യം ഞങ്ങൾക്കൊന്ന് കണ്ടു നോക്കണമല്ലോ. ഞങ്ങൾക്ക് വേറെ കൂടുതൽ ആഗ്രഹമൊന്നുമില്ല. പറഞ്ഞ മെമ്പർമാരെല്ലാം വീണ്ടും വീണ്ടും അവർ തന്നെയാണ് ജയിക്കുന്നത്. നേരെ പറഞ്ഞതിനാ കുഴപ്പം. ഞാൻ ഇപ്പം തെരഞ്ഞെടുപ്പ് ഇങ്ങോട്ട് കയറി വരാൻ ഞാൻ നേരെ പറഞ്ഞു വഴിയല്ല, ഈ വഴി അവർക്കറിയാം.
പത്ത് വർഷമായിട്ട് വണ്ടി തിരിക്കാത്ത ഒരാൾക്ക് ഓരോ വർഷം ഒന്നും ചെയ്താൽ പോരെ, കുറച്ച് കുറേശ്ശെ ചെയ്താൽ പോരെ. അവരെന്നാ കാണിച്ചേ? സർക്കാർ പണം കൊടുക്കണ്ടെന്ന് നമുക്കറിയാം. ഇപ്പൊ ഭരിക്കുന്ന ആരും ആയിക്കോട്ടെ, ഇപ്പൊ ഭരിക്കുന്ന മുഖ്യമന്ത്രി ആർക്ക് എന്ത് ചെയ്യാത്ത എല്ലാവർക്കും റോഡ് കൊടുത്തിട്ടുണ്ട്, എല്ലാ ഉപകരണമുണ്ട്. ഇവർ മാത്രം ഈ വഴി മാത്രം ഇങ്ങനെ ഇട്ടേക്കണേ എന്താണെന്ന് ഞങ്ങൾക്കറിയാൻ പറ്റില്ല. അദ്ദേഹം വന്നിട്ട് ഓട്ടോ വന്നു ഞാനെടുത്തു തിരിച്ച് പെൻഷൻ മേടിച്ച് വെള്ളത്തൂലി പോയിട്ട് തിരിച്ചൊന്ന് ഞാൻ തന്നെ കാണുന്നു ചോദിച്ചു. അന്നീ ഞാൻ ചോദിച്ചു, നിങ്ങൾക്ക് ഒരു ചെയ്യാൻ പാടില്ലേ? ഇനിയിപ്പോൾ ചെയ്യല, പെൻഷൻ കഴിയാതെ ചെയ്യല്ലോ, ഇനിയിപ്പോൾ പണ്ട് ഇല്ലല്ലോ, ചെയ്യാൻ പറ്റിയല്ലോ. ഇത് തന്നെ സത്യം. ഉള്ള കാര്യം പറയുന്നതിന് യാതൊരു വിഷമമില്ല. അത് രാഷ്ട്രീയം പറഞ്ഞതല്ല, സങ്കടം കൊണ്ട് പറഞ്ഞു, രാഷ്ട്രീയം പറഞ്ഞതല്ല. വർഷം ഭരിച്ചു, അവർ തന്നെ നിൽക്കും, അവർ തന്നെ ജയിക്കും, അത് ഞങ്ങൾക്കറിയാം, കൃത്യം അറിയാം. പക്ഷെ ഞങ്ങൾ വോട്ടിന് പോവില്ല. വോട്ട് ചെയ്യാനും നേരെ പറഞ്ഞാൽ പറഞ്ഞിട്ടുകൊണ്ട് വോട്ടും ചോദിച്ച് മുറ്റത്ത് വരാൻ പാടില്ല. പത്ത് വർഷം ഭരിച്ചവർക്ക് കുറേശ്ശെ ചെയ്താലും ഞങ്ങൾക്ക് ഇവിടം വരെ എത്തിക്കാൻ പാടില്ല. പത്ത് വർഷം ഭരിച്ച ആൾക്ക് ഇനിയിപ്പോൾ അഞ്ചാമത്തെ വർഷത്തിലേക്കാണല്ലോ പോണേ, എന്തെങ്കിലും ചെയ്തു തരാമല്ലോ. ഈ കുഞ്ഞെ കിടക്കുന്നവരും പാവങ്ങളാകുന്നവർക്ക് മനുഷ്യരില്ലേ? എന്തുകൊണ്ട് ഇവരായി ചെയ്തില്ല? അവരല്ലാത്ത സ്ഥലം മുഴുവൻ മിറ്റം വരെയും ഈ ഫണ്ട് തിരിച്ച് മിറ്റം വരെ കൊന്തലിന്ന് തൊട്ട് അവരുടെ മിറ്റം വരെ മോട്ട് ചെയ്ത് കൊടുത്തു. അന്നും കാര്യം പിടിച്ചത്. ഈ പഴയ ഇപ്പം രണ്ട് പ്രാവശ്യം പ്രസിഡന്റായ പ്രസിഡന്റ് ഞങ്ങൾ ചോദിച്ചാൽ എന്ത് ഉള്ള കാര്യം പ്രസിഡന്റുമാരിൽ പ്രസിഡന്റ് ഉണ്ടായിരുന്നു. ഇപ്പോൾ അവർ സ്വതന്ത്രമായിട്ട് ഇരിക്കും, അവർ എവിടെയും ജയിക്കും. കോൺഗ്രസിൻ്റെ ഭരണത്തിൽ എന്ന് വെച്ചാൽ അവർ പുറകോട്ട് മാറിക്കൊണ്ട് അവർ ഒന്നാം വാർഡ് മേഴ്സി എന്ന് പറഞ്ഞ ആൾ, പുള്ളിക്കാരി ഏത് രാഷ്ട്രീയം പുള്ളി ജയിക്കും. പുള്ളി ആ വാർഡിൽ നന്നായിട്ട് ജയിച്ചിട്ടുണ്ട്. കോൺഗ്രസ്സുകാരായിട്ട് രണ്ടാം വർഷമായി ജയിക്കാൻ പോകുന്നത്, മൂന്നാമത്തെ പ്രാവശ്യം പുള്ളിക്കാരി നിർത്താൻ പുള്ളി ജയിക്കും. പുള്ളി പഴയ പഞ്ചായത്ത് പ്രസിഡന്റാക്കും. ഞങ്ങൾക്ക് ഇത്രയും സഹായം ചെയ്തു. ആദ്യത്തെ ഇവിടെ അത് ഇത് പതിനഞ്ചാണ്, പതിനഞ്ചാം വാർഡ് സി കെ പ്രസാദ് എന്ന് പറഞ്ഞ് ഇപ്പം മത്സരിക്കുന്ന മനുഷ്യനാണ് ഞങ്ങൾക്കിവിടെ വെള്ളം വരെ എത്തിച്ചത്. പുള്ളി ഇപ്പോൾ ലോക്കിലേക്ക് മത്സരിക്കുന്നു, പുള്ളി കോൺഗ്രസ്സുകാരനാണ്. പക്ഷേ എന്നിട്ടും ഞങ്ങൾ ഇത്രയും സഹായം ചെയ്തു ആ പുള്ളി. അത് കഴിഞ്ഞ് മാറി മാറിയാണ് ഈ പത്ത് വർഷം ഈ കോൺഗ്രസിൻ്റെ പത്ത് വർഷം ഭരിച്ച് പത്തൊമ്പതാം പതിനെട്ടാം വാർഡ് ഒമ്പത് ഇപ്പം വീണ്ടും പുള്ളിക്കാരി തന്നെ നയിക്കുന്നു. എടുത്തുകൊണ്ട് പോകാൻ ആദ്യം രോഗിയെ കാര്യം വരിക, ശക്ത ശവം ചുമന്നുകൊണ്ട് പോകണതിന് വിഷമമില്ലുണ്ടോ? തളർന്നു കിടക്കുന്ന രോഗിയെ എടുത്തുകൊണ്ട് പോകാൻ ഇത്രയും സഹായം ചെയ്യാത്തത് പിന്നെ എന്താ അവകാശത്തിനാണ് വോട്ടിന് തന്നെ? എന്ത് ചോദിച്ചുകൊണ്ട് വോട്ടിന് വരും?
ഒരു തവണയേ കണ്ടുള്ളൂവെങ്കിലും അല്പനേരമേ സംസാരിച്ചുള്ളൂവെങ്കിലും മനസ്സ് കലങ്ങിയാണ് ഞങ്ങൾ ഇറങ്ങിയത്. പണത്തിനുമീതെ പരുന്തും പറക്കില്ലെന്ന് കേട്ടിട്ടുണ്ട്. പണത്തിൻ്റെയും സ്വാധീനത്തിൻ്റെയും ചിഹ്നമായി ഈ വഴിയിലേക്ക് കയറി നിൽക്കുന്ന മരങ്ങൾ വെട്ടിമാറ്റുവാനോ വേണ്ട നടപടികൾ എടുക്കുവാനോ അധികാരികൾക്കും സാധിച്ചില്ല എന്നത് വളരെ ആക്ഷേപകരമായ ഒന്നാണ്. ജനിച്ചു വളർന്ന ഈ സ്ഥലത്ത് അറുപത് വർഷത്തിന് മുകളിലായിട്ടും ഒരു നല്ല വഴിയെ നടന്നു വരുവാനോ വാഹനങ്ങൾ ഉപയോഗിക്കുവാനോ സാധിച്ചില്ല. അതിനുവേണ്ടുന്ന കാര്യങ്ങൾ ചെയ്തു തരുവാൻ മാറി മാറി വരുന്ന ജനപ്രതിനിധികൾക്കോ സർക്കാരിനോ സാധിച്ചില്ല എന്നതും ഇവിടുത്തെ ജനാധിപത്യത്തെ തന്നെ ചോദ്യം ചെയ്യുന്ന ഒന്നായി നിൽക്കുന്നു. ആര് കണ്ണു തുറക്കും എന്ന പ്രതീക്ഷയോടെ നോക്കി നിൽക്കുകയാണ് ഈ പാവങ്ങൾ.